ജീവിതശൈലി ഓരോ സാഹചര്യത്തിനനുസരിച്ച് മാറ്റം വരുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം. എപ്പോഴും ഈ പറഞ്ഞ ഈ ഒരു നേരം ഫുഡ് കഷ്ടി കഴിച്ച ആളുകൾക്കുൾപ്പെടെ ഈ പ്രായത്തിലുള്ള ഒരു കുഞ്ഞുങ്ങൾ ഒരു നേരം കഴിച്ചില്ലേ സമാധാനം ഇല്ല. എടി അതിന് വല്ലതും കൊടുക്കണേ, നീ അത് TV കണ്ടോണ്ടിരിക്കുകയാണ്, നീ ഫോൺ കണ്ടോണ്ടിരിക്കുകയാണ്, നീ നിനക്ക് ജോലിക്ക് പോയാൽ പറ്റുമോ? അതിന് വല്ലതും കൊടുക്ക്, തിന്നിട്ട് തിരിച്ചിട്ട് പോ, നിന്റെ കുഴപ്പമല്ലേ, അതിന് വാക്കി രുചിയായിട്ട് എന്തെങ്കിലും കൊടുക്ക്. നമുക്ക് ആരെങ്കിലും വാക്കി രുചിയായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ടോ അച്ഛാ? ഉണ്ടോ? ഇല്ല. വേണേ തിന്നാ മതി. അങ്ങനെ വെക്കുമ്പോൾ ഫുഡിനോടുള്ള ആ ഒരു ബഹുമാനം, ആ ഫുഡ് എങ്ങനെ, ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇതൊക്കെ ഈ ജനറേഷനിൽ വരും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിത രീതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് കൊണ്ടുപോയാൽ മാത്രമേ അടുത്ത തലമുറയിൽ. പിന്നെ ഈ ഒരു രീതിയുണ്ട്, കുറുക്ക് കാച്ചി കൊടുക്കുന്നത്. എത്ര ഷുഗർ കണ്ടന്റാ കുറുക്കിനകത്ത് വാരിയിടുന്നേ, എത്ര ശർക്കരയാ, എത്ര കരിപ്പെട്ടിയാ, എത്ര കൽക്കണ്ട. ഇല്ല, കൽക്കണ്ടം കുഴപ്പമില്ല. ആര് പറഞ്ഞു ഇതൊക്കെ? ശരിക്കും ഒന്ന് WHOയുടെ ഇതനുസരിച്ച് നോക്കണം, ഒരു കുഞ്ഞിൻ്റെ ഷുഗർ കണ്ടന്റ് മാക്സിമം എത്ര വരെ ഒരു കുഞ്ഞിന് ഒരു ദിവസം എടുക്കാന്ന്. മനസ്സിലായോ? നമ്മൾ നമ്മുടെ മലയാളികളായിട്ട് നമ്മൾ കൊടുക്കുന്ന ഭയങ്കര എന്താ പറയുക, പോഷക സമൃദ്ധമാണെന്ന് പറഞ്ഞ് കൊടുക്കുന്ന കുറുക്ക് പോലും ശരിക്കും ഒരു ദിവസം എടുക്കേണ്ട ഷുഗർ കണ്ടന്റിന്റെ പല തവണ മടങ്ങ് അധികമാണ്. മനസ്സിലായോ? അപ്പം ഈ പ്രായത്തിലേ വേണം ഇതൊക്കെ കൺട്രോൾ ചെയ്ത് വരാൻ. അല്ലാതെ 35 വയസ്സിൽ അല്ലെ 40 വയസ്സിൽ 155 ഷുഗർ കാണുമ്പോഴല്ല നേരെയാവാൻ നോക്കേണ്ടത്. ഈ പ്രായത്തിലേ നമ്മളിത് മാനേജ് ചെയ്യണം. ഷുഗർ ഇങ്ങനെയാണ്, അല്ലെ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇവയുള്ള ജീവിതശൈലി രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ ചെറിയ പ്രായത്തിലേ നമ്മൾ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളെ ട്രെയിൻഡ് ആക്കണം.